ഭഗവതോ ഹരേരംശാവിഹാഗതൗ ഭാരവ്യയായ ച ഭുവ കൃഷ്ണൗ യദുപുരോദ്വഹൗ സ്വാഹാഭിമാനിനശ്ചാഗ്നേഃ ആത്മജാം സ്ത്രീനജേജനൽ പാവകം പവമാനം ച ശുചിം ച ഹുതഭോജനം ഏഭ്യോഗ്നയഃ സമഭവൻ ചത്വാരിംശച്ച പഞ്ച ച ത ഏവൈകോനപഞ്ചാശൽ സാകം പിതൃപിതാമഹേ വൈതാനികേ കർമ്മണി നാമഭിർബ്രഹ്മ. ശ്രീമൈത്രേയ ഉവാച മനോസ്തു ശതരൂപായം തിസ്രകന്യാശ്ച ജജ്ഞിരേ ആകൂതിർദേവഹൂതിശ്ച പ്രസൂതിരിതി വിശ്രുതാഃ. ആകൂതിം രുചയേ പ്രാദായ് അഭിഭ്രാതൃമതീം നൃപ പുത്രികാ ധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിത. പ്രജാപതിഃ സ ഭഗവാൻ ആസൻ സ്വയംഭുവാന്തരേ മരീചിമിശ്രാ ഋഷയോ യജ്ഞസുരഗണേശ്വര പ്രയവ്രതോത്താനപാദൗ മനുപുത്രൗ മഹൗജസൗ തൽപുത്രപൗത്രനപ്തൃണാം അനുവൃത്തം തദന്തരം ദേവഹൂതിമദാത്താത കർദമായാത്മജാം മനു തൽസംബന്ധിശ്രുതപ്രായം ഭവതാഗതോ മമ. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതി ഭഗവാൻ മനു പ്രായച്ഛദ്യൽകൃതസർഗ ത്രിലോക്യം വിതതോ മഹാൻ. യാഃ കർദമസുതാ പ്രോക്ത നവബ്രഹ്മഋഷിപത്നയ താസാം പ്രസൂതി പ്രസവം പ്രോച്യമാനോ നിബോധ മേ. പത്നി മരീചൈസ്തു കലാ സുഷുവേ കർദമാത്മജ കശ്യപം പൂർണിമാനം ച യയോരാപൂരിതം ജഗൽ പൂർണിമാസൂതവിരജം വിശ്വഗഞ്ച പരന്തപ ദേവകുല്യാം ഹരേ പാദശൗചാദ്യാഭുൾസരിദ്ദിവ പാദേന നിർദ്വന്ദ്വോ നിലഭോജന ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വര പ്രജാമാത്മസമാം മഹ്യം പ്രയച്ഛത്വിതി ചിന്തയൻ തപ്യമാനം ത്രിഭുവനം പ്രാണായാമൈധസാഗ്നിന നിർഗതേന മുനേർമൂർധ്ന സമീക്ഷ്യ പ്രഭവസ്ത്രയ അപ്സരോ മുനിഗന്ധർവ സിദ്ധവിദ്യാധരോരഗൈഃ സമ്യക് ദമ്പത്യോർമിഷതോസ്തത സോമോ ഭുവിൽ ബ്രഹ്മണോംശേന ദത്തോ വിഷ്ണോസ്തു യോഗവിൽ ദുർവാസാ ശങ്കരസ്യാംശോ നിബോധാംഗിരസഃ പ്രജാഃ ശ്രദ്ധാ ത്വംഗിരസഃ പത്നി ചതസ്രോ സൂതകന്യകാഃ സിനീവാലി കുഹൂരാക ചതുർത്ഥ്യനുമതിസ്തഥാ തൽപുത്രാവപരാവാസ്താം ഖ്യാതൗ സ്വാരോചിഷേന്തരേ ഉതഥ്യോ ഭഗവാൻ സാക്ഷാൽ ബ്രഹ്മിഷ്ഠശ്ച ബൃഹസ്പതി.
പുലസ്ത്യോജനയൽപദ്ഭ്യാം
പുലസ്ത്യോ ജനയൽപത്ന്യാമഗസ്ത്യം ച ഹവിർഭുവി സോന്യജന്മനി ദഹ്രാഗ്നി വിശ്രവാശ്ച മഹാതപാഃ. തസ്യ യക്ഷപതിർദേവ കുബേരസ്വിടവിടാസുത രാവണ കുംഭകർണശ്ച തഥാന്യസ്യാം വിഭീഷണ. പുലഹസ്യ ഗതിർഭാര്യ ത്രീണ സൂര്യാനോ വിമാൻ ശക്ത്യാദയോ പരേ. ചിത്തിസ്ത്വധർവണപത്നി ലേഭേ പുത്രം ധൃതവ്രതം ദധ്യഞ്ചമശ്വശിരസം ഭൃഗോർവംശം നിബോധമേ. ഭൃഗുഖ്യാത്യ മഹാഭാഗ പത്ന്യാം പുത്രാനജീജനൽ ധാതാരം ച വിധാതാരം ശ്രേയം ച ഭഗവൽപരാം. ആയതിം നിയതിം ചൈവ സുതേ മേരുസ്തയോരദാൽ താഭ്യാം തയോരഭവതാം മൃഗണ്ഡ പ്രാണ യാഗമഭയം ദയാ ശാന്തി സുഖം മുദം തുഷ്ടി സ്മയം പുഷ്ടിരസൂയത യോഗം ക്രിയോന്നതിർദർപ്പം അർത്ഥം ബുദ്ധിരസൂയ ഗുണോൽപത്തി നരനാരായണ ഋഷി.
ആഗമഭയം യോഗം ക്രിയോന്നതിർദർപ്പം ഗുണോൽപത്തി നരനാരായണ ഋഷി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ.
ജയ് ബദരീ വിശാലനാഥ് കീ ജയ്. നരനാരായണ അവതാരം വർണ്ണിച്ചു.
യയോർജന്മന്യതോ വിശ്വം അഭ്യനന്ദൽ സുനിർവൃതം മനാംസി കകുഭോ വാത പ്രസേതുഃസരിതോദ്രയ ദിവ്യവാദ്യന്തതൂര്യാണി വേദുഃകുസുമവൃഷ്ടയ മുനയസ്തുഷ്ടുവുസ്തുഷ്ട ജഗുർഗന്ധർവകിം ദേവ്യ ആസ്യേൽ പരമമംഗളം ഏവാ ബ്രഹ്മാദയ സർവേ ഉപതസ്ഥുരഭിഷ്ടവൈഃ.
പരമ
ശ്രീദേവാ ഊചു യോ മായയാ വിരചിതം നിജയാത്മനീദം ഖേരൂപഭേദമിവ തൽപ്രതിചക്ഷണായ ഏതേന ധർമ്മതേയ തത്വ ദൃശ്യാദരഭ്രകരുണേന വിലോകനേന യശ്രീനികേതമമലം ക്ഷിപദാരവിന്ദം ഏവം സുരഗണൈസ്താത ഭഗവന്താവഭിഷ്ടുതൗ.
രൂപഭേദമിവ ഏതേന ധർമ്മ ഗോവിന്ദ ഗോവിന്ദ. ചതുർത്ഥ സ്കന്ധത്തിൽ ഇതാ ദേവഹൂതിയുടെ സഹോദരിമാരുടെ വംശപരമ്പരകൾ വർണ്ണിച്ചു. ആകൂതിയെ രുചി പ്രജാപതി വിവാഹം ചെയ്തു. ആ വംശപരമ്പരകൾ പറഞ്ഞു. പിന്നെ സാക്ഷാൽ ദക്ഷപ്രജാപതി പ്രസൂതിയെ വിവാഹം ചെയ്ത കഥ പറഞ്ഞു. ദക്ഷപ്രജാപതിക്ക് പ്രസൂതിയിൽ 16 പെൺകുട്ടികൾ ഉണ്ടായ കഥ പറഞ്ഞു. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, ദിദൃക്ഷ, ഹ്രീ, മൂർത്തി. അതില് ആ പെൺകുട്ടികളെ വിവാഹം ചെയ്ത ധർമ്മദേവന്റെ മൂർത്തിദേവിയിലുള്ള അവതാരാണ് നരനാരായണ അവതാരം എന്ന് പ്രത്യേകം അനുസ്മരിച്ചു. ഈ നരനും നാരായണനും രണ്ട് ശക്തിയാണെന്ന് വിചാരിക്കുമ്പോഴേ വാസ്തവത്തിൽ രണ്ടായിട്ട് വരുന്നുള്ളൂ. എന്നും നരനും നാരായണനും ഒന്നാണ് എന്ന അനുസന്ധാനം ചെയ്യാനുള്ള വഴികളാണ് ലോകത്തെന്നും എവിടെയും ഉള്ളത്. ഇപ്പൊ അഷ്ടാംഗയോഗം എന്ന് പറഞ്ഞോളൂ. യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര പ്രത്യായാമ ധാരണ ധ്യാന സമാധി. ആ സമാധിയിൽ കിട്ടുന്ന ഏറ്റവും വലിയ പരമാനന്ദം രതി എന്ന് വിശേഷിക്കാവുന്ന പ്രേമഭക്തിയുടെ ഉയർന്ന നിലവാരം വരുമ്പോ ഭഗവാനും ഭക്തനും വേറെ എവിടെയാ, രാധയും കൃഷ്ണനും വേറെ എവിടെയാ, നരനും നാരായണനും വേറെ എവിടെയാ, അർജുനനും കൃഷ്ണനും വേറെ എവിടെയാ? അപ്പോ പ്രപഞ്ചത്തിലെ ഇന്ന് നമുക്ക് പറയപ്പെട്ടിരുന്ന കഥകളൊക്കെ ഈ ആത്മാനുസന്ധാനത്തിന്റെ കഥകളാണ് എന്ന് കാണിക്കുകയാണ് നരനാരായണ അവതാരം. അതിന് സന്താനം പറയാനില്ല. അതിനു മുമ്പ് അമ്മ ആത്മാഹുതി ചെയ്യാനിടയായി. അച്ഛനായ ദക്ഷനും ഭർത്താവായ മഹാദേവനും തമ്മിലുള്ള ആ ദക്ഷന്റെ വൈരം കൊണ്ട് നോക്കൂ, യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധികളെ കൊണ്ട് ഒന്നാണ് ഈശ്വരനും ഞാനും എന്ന് വിചാരിക്കണതിന് പകരം അഹങ്കാരം മൂത്ത് മൂത്ത് ഈശ്വരനെ തള്ളിപ്പറയുക, തന്നിൽ നിന്ന് തുടച്ചു മാറ്റുക, അഹങ്കാരികൾക്ക് അതാ പറ്റുക അബദ്ധം. അതുകൊണ്ട് എന്തായി? സന്മനസ്ഥിതി, നമ്മുടെ ഉള്ളിലെ നല്ല മനസ്ഥിതികളൊക്കെ ആത്മാഹുതി ചെയ്യേണ്ടി വരുന്നു. ആ കഥ വിസ്തരിക്കണമെന്ന് വിതുരം പറഞ്ഞപ്പോ ഇനി 6 അധ്യായം കൊണ്ട് അതാണ് വിവരിക്കുന്നത്.
മൈത്രേയ ഉവാച പുരാ വിശ്വസൃജാം സത്രേ സമേതാ പരമരിഷയ തഥാ അമരഗണാ സർവേ സാനുഗാമനയോഗ്നയ തത്ര പ്രവൃഷ്ടമൃഷയോ ദൃഷ്ട്വാർക്കമിവ രോചിഷ ഭ്രാജമാനാം വിധിമിരം കുർവന്തം തന്മഹൽസദ ഉദതിഷ്ഠൻ സദസ്യാസ്തേ സ്വധിഷ്ണ്യേഭ്യഃ സഹാഗ്നയ ഹൃദയേ വിരിഞ്ചം സർവം ച തദ്ഭാസാക്ഷിപ്രചേതസ സദസസ്പതിഭിർദക്ഷോ ഭഗവാൻ സാധു സത്കൃത അജം ലോകഗുരുന്നത്വാ നിഷസാദ തദാജ്ഞയാ പ്രാങ്നിഷണ്ണം മൃഡം ദൃഷ്ട്വാ നാമൃഷ്യത്തദനാദൃത ഉവാച വാമം ചക്ഷുർഭ്യാമഭിവീക്ഷ്യ ദഹന്നിവ ശ്രൂയതാം ബ്രഹ്മനിഷയോ മേ സഹ ദേവാ സഹാഗ്നയ സാധൂനാം ബ്രുവതോ വൃത്തം നാജ്ഞാനാം ന ച മത്സരാൽ അയം തു ലോകപാലാനാം യശോഘ്നോ നിരപത്രപ സന്ധിരാചരിത പന്ഥാ യേന സ്തബ്ധേന ദൂഷിത ഏഷ മേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഹിതുരഗ്രഹീ പാണിം വിപ്രാഗ്നിമുഖത സാവിത്ര്യ ഇവ സാധുവൽ.
ഭവാം നിഷ്ക്രാമതി നിർവിശതി ദ്വിധാസസാ സുഹൃദ്വിദൃക്ഷാ പ്രതിഘാത ദുർമനാ സ്നേഹാദ്രുതത്യശ്രുകലാദിവിഹ്വലാ ഭവം ഭവാന്യ പ്രതിപൂരുഷം രുഷാ പ്രധക്ഷ്യതി വൈക്ഷത ജാതവേപധോ. തതോ വിനിശ്വസ്യ സതീ വിഹായതം ശോകേന രോഷേണ ച ദൂയതാ ഹൃദാ പിത്രോരഗാൽ സ്ത്രൈണ വിമൂഢധീർഗൃഹാൻ പ്രേമ്ണാത്മനോ യോർദ്ധമദാൽ സതാം പ്രിയ താമന്വഗച്ഛൻ ധൃതവിക്രമാം സതീം ഏകാം ത്രിനേത്രാനുചരാ സഹസ്രശ സപാർഷദയക്ഷാമണിമന്മദാദയ പുരോവൃഷേന്ദ്രാസ്തരസാ ഗതവ്യഥാഃ. തസ്മിൻ സമസ്താത്മനി മുക്തവൈരകേ ഋതേ ഭവന്തം കഥമപ്രദീപയേ ദോഷാൻ പരേഷാം ഹി ഗുണേഷു സാധവോ ഗൃഹ്ണന്തി കേചിന്ന ഭവാദൃശാദ്വിജ ഗുണാംശ്ച ഫൽഗുൻ ബഹുളീകരിഷ്ണവോ മഹത്തമാസ്തേഷ്വവിദൽ ഭവാനഹം സതി അരുദ്രഭാഗം തമവേക്ഷ്യ ചാധ്വരം പിത്രാ ച ദേവേ ഹേളനം ഭൂതഗണാൻ സമുത്ഥിതാൻ നിഗൃഹ്യ ദേവീ ജഗതോഭിശൃണ്വതാം. ശ്രീപരം ന ധാരയിഷ്യേ ശിതികണ്ഠഗർഹിണ ജഗ്ധസ്യ മോഹാദ്ധി വിശുദ്ധിമന്ധസോ ജൂപ്സിതസ്യോദ്ധരണം പ്രചക്ഷത്തെ.
പരം മോഹാബ്ധിവിശുദ്ധിമന്തസോ
ന വേദവാദാനനുവർത്തതേ മതി സ്വ ഏവ ലോകേ രമതോ മഹാമുനേഃ. യഥാഗതിർദേവമനുഷ്യയോ പൃഥക് സ്വ ഏവ ധർമ്മേ ന പരം ക്ഷിപേൽ സ്ഥിത. കർമ്മ പ്രവൃത്തം ച നിവൃത്തമപ്യൃതം വേദേ നിമീല്യ ദൃഗ്യോഗപഥം സമാവിശൽ കൃത്വാ സമാനാവനിലൗജിതാസന സോദാനമുത്ഥാപ്യ ച നാഭിചക്രത ശനൈർഹൃദി സ്ഥാപ്യ ധിയോരസി സ്ഥിതം കണ്ഠാൽ ഭ്രുവോർമധ്യമനിന്ദിന അനിന്ദിതാ നയൽ.
കർമ്മപ്രവൃത്തം ച നിവൃത്തമപ്യുതം ഭവതും ഉദാനമുത്ഥാപ്യ ച നാഭിചക്രത നിന്ദിതാനയൽ
ഏവം സ്വദേഹം മഹതാം മഹീയസ മുഹുഃ സമാരോപിതമംഗമാദരാൽ ജിഹാസതി ദക്ഷരുഷാ മനസ്വിനി ദധാരഗാത്രേഷ്വനിലാഗ്നിധാരണം.
ജിഹാസതീ ദക്ഷരുഷാ ദധാരഗാത്രേഷ്വനിലാഗ്നിധാരണാം സാക്ഷാൽ വീരഭദ്ര പെരുമാളെ സൃഷ്ടിച്ച രംഗം വർണ്ണിക്കുന്നു. തം കിങ്കരോമീതി ഗൃണന്തമാഹബദ്ധാഞ്ജലിം ഭഗവാൻ ഭൂതനാഥ ദക്ഷം സയജ്ഞം യഹി മത്ഭടാനാം ത്വമഗ്രണീരുദ്രഭടാം ശകോമേ ആജ്ഞപ്തേവം കുപിതേന മന്യനാസദേവ ദേവം പരിചക്രമേ വിഭും മേനെ തദാത്മാനമസങ്കരം ഹസാ മഹീയസാം താതാ സഹസഹിഷ്ണു അന്വീയമാനസ്വദുരിദ്രപാർഷതൈർപ്രസന്നദർഭിർവിദന്തസുഭൈരവം ഉദ്യമ്യ ശൂലം ജഗദന്തകാന്തകം സപ്രാദ്യവൽ ഘോഷണഭൂഷണാഘ്രി തർത്തുജോ യജമാനസ് അഥർത്തുജോ യജമാനസദസ്യാഗ കകുഭിരീച്യാം പ്രസവീശ്വരേണും തമക്യമേ തർക്കുതേതദ്രജോ ഭൂതിഥി ദ്വിജാദ്വിജപത്ന്യശ്ചദ്യു വാതാനവാന്തി നഹിസന്തി തസ്യ വാ പ്രാചീനബഹിർജീവതിഹോഗ്രദണ്ഡ ഗാവോ ന കാല്യന്ത ഇദം കുതോ രജോ ലോകോധുനാ കിം പ്രളയായ കൽപ്പതേ പ്രസൂതിമിശ്രാസ്ത്രിയ ഉദ്വിഗ്നചിത്ത ഊചുർവിഭാഗോ ജനശേഷിതസ്യ യൽ പശ്യന്തീനാം ദുഹിതൃണാം പ്രജേ
കർണാന്ത്രൈക പദാശ്വാസേർ നിർജുഷ്ടം മൃഗനാഭിഭി കദളീഷണ്ഡ് സമൃദ്ധ നളിനീ പുളിനശ്രിയം പര്യസ്തം നന്ദയാ സത്യാഃ സ്നാനപുണ്യതരോദയ വിലോക്യ ഭൂതേശഗിരിം വിബുധാ വിസ്മയം യയോ ദദൃശുസ്തത്ര തേ രമ്യാം അളകാം നാമ വൈ പുരീം വനം സൗഗന്ധികം ചാപി എത്ര തന്നാമ പങ്കജം നന്ദാചാളക നന്ദാ ച സരിതോ ബാഹ്യതഃ പുരാ.
പദാശ്വാസേ നളിനീ പുളിനശ്രിയം ലോക്യഭൂതേശഗിരിം വ്യതിരിക്തോ യതസ്ത്വം. ശ്രീഇന്ദ്ര ഉവാച ഇതമപ്യച്യുതം ശുഭാവനം അപരാനന്ദകരം മനോദൃശാം സുരവിദ്യുക്ഷമണൈരുദായുധൈർഭുജണ്ഡൈർഭവൻ നമസ്തഭി. ശ്രീ പത്ന്യ ഊചു യജ്ഞോന്ദ്രവേദനായ കേന സൃഷ്ടോ വിധ്വസ്ത പശുപതിനാദ്യ ദക്ഷഗോപാൽ തന്നത്വം സംശയനാഭിസാത്തമേധം യജ്ഞാത്മന്നളിനരുചാദൃശാ പുരീഹി. ഋഷയ ഊചു അനന്വിതം തേ ഭഗവൻ വിചേഷിതം യദാത്മനാ ചരസി കർമ്മമാജ്യസേ വിഭൂതേതൗസേതരീശ്വരിന്നമന്യത്തെ സ്വയം അനുവർത്തതീം ഭവാൻ. ശ്രീസിദ്ധാവൂചു അയം തത്കഥാമഷ്ടപീയൂഷനദ്യം മനോവാരണക്ലേശതാവാഗ്നിദഗ്ധ തൃഷാർത്ഥോവകാഠോ സസ്മാരതാവന്ന നിഷ്ക്രാമതി ബ്രഹ്മസമ്പന്നവന്ന. ശ്രീജവാന്യുവാച സ്വാഗതം തേ ഋഷികേശതുഭ്യം നമ ശ്രീനിവാസ ശ്രീയാകാശയാത്രാഹിത ത്വാമൃതേധീശനാഗേർമഹശോപതേ ശീർഷഹീന കബന്ധോ യഥാ പൗരുഷ. ശ്രീലോകപാലാവൂചു ദുഷ്ടക്കിന്നോ ദിഗ്ഭിർസംഗ്രഹൈസ്ത്വം പ്രത്യദൃഷ്ടാദൃശ്യതയേന ദൃശ്യം മായാശേഷാ ഭവതി യാഹി ഭുവൻ യസ്ത്വം ഷഷ്ടപഞ്ചഭൃഭാസി ഭൂതൈ. ശ്രീലോകപാലാവൂചു ശ്രീയോഗേശ്വരാവൂചു പ്രയാന്നതന്യോശ്ച പദസ്ത്വയി പ്രഭോ ദീക്ഷാത്മനിക്ഷേന്ന പൃഥഗ്യാത്മന അഥാ ഭക്യേശതയോപധാവതാ അനന്യവൃത്യാനുഗൃഹാണവത്സല.
ഇളംകുളം ശ്രീ മഹാദേവന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഓം നമഃ ശിവായ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.